ജീവനക്കാർക്ക് പറ്റിയ പിഴവ് തിരുത്തി ഉപ്പുതറ പഞ്ചായത്ത്. ആദിവാസിയായ ഗുണഭോക്താവിന് ലൈഫിലെ അവസാന ഗഡു 60,000 രൂപ ലഭിച്ചില്ലെന്ന പരാതിയിൽ പരിഹാരമായി. കണ്ണമ്പടി കിഴുകാനം മരുതുമൂട്ടിൽ MR മനുവിനാണ് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് പണി പൂർത്തിയായി 7.5 മാസം കഴിഞ്ഞിട്ടും അവസാന ഗഡു കിട്ടാതിരുന്നത്. idukki vision വാർത്തയെ തുടർന്നാണ് നടപടി.
ലൈഫിൽ അനുവദിച്ച വീട് കടം വാങ്ങിയും മറ്റുമാണ് മനു പൂർത്തിയാക്കിയത്. വീട് പണി പൂർത്തിയാകുമ്പോൾ അവസാന ഗഡു 60,000 രൂപ നൽകുമെന്നായിരുന്നു വ്യവസ്ഥ. പണം ലഭിക്കാതെ വന്നതോടെ പഞ്ചായത്തിനെ സമീപിച്ചു. ഇതോടെ പണം അയച്ചതായുള്ള രേഖ കിട്ടി. 7.5 മാസം കഴിഞ്ഞിട്ടും പണം മനുവിന്റെ അക്കൗണ്ടിൽ എത്തിയില്ല. ഇത് സംബന്ധിച്ച് 2.5 മാസം മുമ്പ് ഉന്നത അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. ജില്ലാ സംസ്ഥാന പോലീസ് മേധാവികൾക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറിയിച്ചതനുസരിച്ച് ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിലും മനുവിന്റെ മൊഴിയെടുത്തില്ല. ഇത് idukki vision ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വാർത്തയായതോടെ പഞ്ചായത്ത് വിശദീകരണവുമായി രംഗത്തെത്തി. 2021-ലാണ് മനുവിന് വീട് അനുവദിച്ചത്. 6 ലക്ഷം രൂപയാണ് മനുവിന് കിട്ടേണ്ടത്. പണി തുടങ്ങി ഓരോ ഘട്ടവും പൂർത്തിയായതനുസരിച്ച് 4 ഗഡുവും മനുവിന്റെ പേരിൽ ഉപ്പുതറ ഗ്രാമീൺ ബാങ്കിലെ അക്കൗണ്ടിൽ എത്തി. ബാങ്കിലെ ക്രയവിക്രയങ്ങളുടെ സന്ദേശവും ഫോണിലെത്തിയിരുന്നു. എന്നാൽ 2021 ജൂലൈയിൽ വീട് പണി പൂർത്തിയാക്കി എല്ലാ രേഖകളും പഞ്ചായത്തിൽ നൽകി. എന്നാൽ അക്കൗണ്ടിൽ പണം എത്താതെ വന്നതോടെ പലതവണ പഞ്ചായത്ത് ഓഫീസ് കയറി ഇറങ്ങിയെങ്കിലും ഉടൻ അക്കൗണ്ടിൽ പണം എത്തുന്ന മറുപടി മാത്രമാണ് ലഭിച്ചത്. മാർച്ച് 11-ന് പഞ്ചായത്തിൽ തിരക്കിയപ്പോഴാണ് 2023 ഓഗസ്റ്റ് 10-ന് മുഴുവൻ തുകയും നൽകിയെന്ന റിപ്പോർട്ടോടെ ഫയൽ തീർപ്പാക്കിയതായി മനു അറിയുന്നത്.
ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. എൻ്റെ പേര് മനു. വീട് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം എനിക്ക് വീട് അനുവദിക്കുകയും ഞാൻ പണി പൂർത്തീകരിക്കുകയും എനിക്ക് ആ പൈസ പഞ്ചായത്തിൽ നിന്ന് കയറിയെന്നും പറഞ്ഞതിൽ റിപ്പോർട്ട് കാണിക്കുകയും എന്നാൽ എൻ്റെ അക്കൗണ്ടിൽ പൈസ കയറാതിരിക്കുകയും ചെയ്തതിനാൽ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് പരാതി കാര്യങ്ങളെല്ലാം കൊടുക്കുകയും അതിൽ മാധ്യമങ്ങളിലെല്ലാം വാർത്ത വരിക, മാധ്യമ പ്രവർത്തകരുടെ നല്ല രീതിയിലുള്ളൊരു അന്വേഷണം അവരുടെ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളത് കൊണ്ട് ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ആ പൈസ തിരികെ കിട്ടി.
മനുവിന് അനുകൂലമായി മാധ്യമങ്ങളുടെ ഇടപെടലും മനുവിന്റെ പരാതിയും ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച മനുവിന് അക്കൗണ്ടിൽ 60,000 രൂപ ലഭിച്ചു. ഇതോടെ മനുവും കുടുംബവും സന്തോഷത്തിലുമായി. idukki വിഷനും മറ്റു മാധ്യമങ്ങൾക്കും മനുവും കുടുംബവും നന്ദിയും പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.